അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളുകളായിട്ട് ഒന്നിടവിട്ടിട്ടാണ് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുന്നത്. ചിലപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് റമദാൻ മാസമാണ്, രണ്ടാമത്തെ വിഷയങ്ങൾ കൂടുതൽ നേരം നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ കാരണങ്ങളാണ്. എന്നിരുന്നാലും ഇന്ന് തികച്ചും അവിചാരിതമായൊരു കാരണം ഉണ്ടായി. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. കാരണം പല ആളുകളുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒറ്റപ്പെടലുകൾ അതാണോ ഞാൻ ഇന്ന് പറയുന്ന കാര്യം എന്നെനിക്ക് തോന്നിപ്പോയത് കൊണ്ടാണ് അത് നിങ്ങളുടെ മുമ്പിൽ പറയണമെന്ന് തോന്നിയത്. അപ്പോൾ എന്തായാലും ആമുഖമായിട്ട് പറയട്ടെ, എൻ്റെ വീഡിയോ ആരെങ്കിലും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഇന്നലെ തികച്ചും യാദൃശ്ചികമായി ഒരു ഫോൺ കോൾ വരികയുണ്ടായി. ഈ ഫോൺ കോൾ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് ആ ഫോൺ കോൾ എന്നെ തേടിയെത്തിയത്. എൻ്റെ വീട്ടിൽ നിന്നായിരുന്നു ആ ഫോൺ കോൾ. എൻ്റെ നാത്തൂനായിരുന്നു എന്നെ വിളിച്ചിരുന്നത്. തികച്ചും അവർ അവ്യക്തമായി എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താണ് എന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, എന്താണ് വിഷയം, കാര്യം പറയൂ കാര്യം പറയൂ എന്ന് പറയുമ്പോൾ അവർ എന്തൊക്കെയോ എവിടെയൊക്കെയോ കൂട്ടിച്ചേർക്കുന്ന പോലെയാണ് അവരില്ലേ ഇവരില്ലേ അതില്ലേ ഇതില്ലേ എന്നൊക്കെയാണ് സംസാരിക്കുന്നത്. വീണ്ടും വീണ്ടും കാര്യമായിട്ട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് പറയുന്നത് അത് നമ്മുടെ ആ ചേച്ചി. അപ്പോൾ ആ ചേച്ചിയുടെ പേര് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് അന്താളിപ്പ് കൂടി. എന്തായിരിക്കും സംഗതി എന്നറിയാനുള്ള ഒരു ജിജ്ഞാസ എന്നിലുണ്ടായി. വീണ്ടും വീണ്ടും ഞാൻ അത് തന്നെയാണ് ചോദിക്കുന്നത്, നിങ്ങൾ കാര്യം പറയൂ, കാര്യം പറയാതെ എന്നെ ഇങ്ങനെ തൃശങ്കൂലാക്കല്ലേ, നിങ്ങൾ കാര്യം പറയുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അതില്ലടി വേറെ ഒന്നുമല്ല, നമ്മുടെ ചേച്ചിയുടെ പേരും പറഞ്ഞിട്ട് അവർ ഇങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞു. സത്യത്തിൽ അതൊരു ഞെട്ടലോടു കൂടിയാണ് ഞാൻ കേട്ടത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഞാൻ വീട്ടിൽ പോയപ്പോഴും അവരുമായി സംസാരിച്ചു. കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റൊക്കെ നമ്മൾ അവരുമായിട്ട് സംസാരിച്ചു. കുറേ കാര്യങ്ങൾ പറഞ്ഞു. എപ്പോൾ കണ്ടാലും പദം പറയലുകളും അവരുടേതായ വിഷയങ്ങളൊക്കെ നമ്മളുമായിട്ട് പറയാറുണ്ട്. വളരെ ചെറുപ്പം മുതൽ കാണുന്നതാണ്, എൻ്റെ തൊട്ട നൈബറാണ്. കാരണം ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. അങ്ങനെ അവർ മരിച്ചു എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായൊരു ഫീലാണ് ഉണ്ടായത്. കാരണം നമ്മൾ രാത്രി നല്ലോണം വൈകിട്ടാണ് നമ്മളെ വിളിച്ച് പറയുന്നത്. എന്നിരുന്നാലും അത് എങ്ങനെയുള്ളൊരു മരണമാണ് എന്നറിയാൻ എൻ്റെ മനസ്സ് വെമ്പി. അങ്ങനെ ഞാൻ ആ മരണം എന്തായിരുന്നു, എന്താണ് കാരണം, എന്താ വല്ല അസുഖം ഉണ്ടായോ, കഴിഞ്ഞ ആഴ്ചയിലും കൂടി ഞാൻ കണ്ടതല്ലേ, അപ്പം അസുഖമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, അപ്പം എന്തായിരുന്നു അതിൻ്റെ റീസൺ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്ന കാരണം കേട്ടപ്പോൾ എന്നെ അത് വല്ലാതെ തളർത്തി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വീട്ടിലല്ല മരിച്ചു കിടക്കുന്നത്, മരിച്ചു കിടക്കുന്നത് റെയിൽ പാളത്തിലാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒന്നുകൂടി സങ്കടം കൂടിയെന്ന് മാത്രമല്ല, എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ളൊരു ജിജ്ഞാസ കൂടി വന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് കാര്യം? ആർക്കും കാര്യങ്ങളറിയില്ല, എന്താണ് സംഭവിച്ചതെന്നറിയില്ല, എങ്ങനെ സംഭവിച്ചു എന്നറിയില്ല. അപ്പോൾ തികച്ചും നമ്മൾ വിചാരിച്ചു ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ, എന്തെങ്കിലും അപകടം സംഭവിച്ചതാണോ, ഇനി ആ വഴിയിലൂടെ നടന്നു വരാനുള്ള കാരണം എന്താണ്? അപ്പോൾ തികച്ചും നാത്തൂൻ പറഞ്ഞു, ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി ബാങ്കിലേക്ക് പോവുകയായിരുന്നു, ബാങ്കിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി വീട്ടിൽ നിന്ന് പോയത്. അവിടെ ചെന്നതിന് ശേഷം അപ്പോൾ തിരിച്ചു വരേണ്ട സമയമായിട്ടും ഒരു ആറുമണിയായപ്പോൾ അവരെ പിറ്റത്തെ ദിവസം, അതായത് ഇന്ന് ഇന്ന് ദിവസം അവർക്ക് മെഡിക്കൽ കോളേജ് അവരുടെ ഡോക്ടറെ അടുത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ആ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടി അവരുടെ സ്വന്തം അനുജത്തി സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവരാണ് നമ്മളെ വീട്ടിൽ വന്നിട്ട് ചോദിക്കുന്നത്, ഇന്ന ആളെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ഈ ആൾ ഇങ്ങനെ ഒരു മൂന്ന് മണിയാകുമ്പോൾ ആൾ പോയിട്ടുണ്ടായിരുന്നു, ഇന്ന സ്ഥലത്തേക്കാണ് പോയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു കാണുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ അപ്പോൾ എൻ്റെ ബ്രദറ് വീട്ടിൽ വന്നപ്പോൾ അവിടെ ഒരു അടിയന്തര മീറ്റിംഗ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ ഇനി ഒരു പക്ഷേ പോയിട്ടുണ്ടെങ്കിലോ, അപ്പോഴാണ് എൻ്റെ ബ്രദർ പങ്കെടുത്തൊരു മീറ്റിംഗ് ആയിരുന്നു അത്. അവിടെ ഈ ചേച്ചി ചെന്നിട്ടില്ല എന്നറിയുന്നത്. അങ്ങനെ അറി അതുകൂടി അറിഞ്ഞപ്പോൾ എല്ലാവർക്കും അന്താളിപ്പായി, എന്ത് സംഭവിച്ചു എന്നറിയാനുള്ള ജിജ്ഞാസയായി. അങ്ങനെയാണ് അവിടെ തിരച്ചിൽ നടക്കുന്നതും അവിചാരിതമായി തന്നെ ഇവരുടെ ഡെഡ് ബോഡി കാണുന്നതും. പിന്നീട് എന്താണ് ഉണ്ടാകുക നമുക്കറിയാലോ. കാരണം ഇവർ തനിച്ചാണ് താമസിക്കുന്നത്, കൂട്ടത്തിലൊരു ബ്രദറുണ്ട്. കാരണം ഇവർ മാരീഡല്ല, മറ്റ് ആളുകളൊന്നും തന്നെ ഇല്ല. എന്നാൽ കൂട്ടുകുടുംബങ്ങളായിട്ട് നല്ല ടേംസാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്ന ഒരു മെമ്പറാണ്. പിന്നെ എന്താ പറയുക, കേൾവി അല്പം കുറവുണ്ട്. പിന്നെ കണ്ണിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. കണ്ണിൻ്റെ ട്രീറ്റ്മെൻറ്റ് മീൻസ് കണ്ണിന് തിമിരത്തിൻ്റെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നിരുന്നാലും അൽഹംദുലില്ലാ വലിയ കുഴപ്പമില്ലാതെ പോകുന്ന ഒരു ചേച്ചി. അപ്പോൾ എന്തായിരുന്നു ആ ചേച്ചിയുടെ ഉള്ളിൽ ആ ചേച്ചി അനുഭവിച്ച സമ്മർദ്ദം എന്ന് നമുക്ക് ആർക്കും തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പല വഴിയിലൂടെ ചിന്തിച്ചു, ഇനിയിപ്പോൾ ആൾക്ക് അത്യാവശ്യം സ്വർണ്ണമുണ്ട്, ഇനി ആ സ്വർണം അപഹരിക്കാൻ വേണ്ടി ആളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതായിരിക്കുമോ എന്ന് ചിന്തിച്ചു പോയി. പക്ഷേ സത്യത്തിൽ അതൊന്നും ആയിരുന്നില്ല. ഇപ്പോഴും കാരണം അവ്യക്തമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം വരിക്കാനായിട്ട് മരണത്തിലേക്ക് എടുത്തു ചാടിയിരിക്കുക തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലായി. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് വീടിന് പുറത്തേക്ക് പോകുമ്പോൾ പോലും കതക് പൂട്ടി ബന്ധസാക്കി പോകുന്ന ആള് അന്ന് കതക് പൂട്ടിയിരുന്നില്ല. മാത്രമല്ല ബെഡ്റൂമിൻ്റെ ഡോറ് മാത്രം പൂട്ടി, താക്കോല് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ബെഡ്റൂം തുറന്നു നോക്കിയപ്പോൾ ഒരു ചെപ്പിനകത്ത് ആൾ ധരിച്ചിരുന്ന എല്ലാ ആഭരണങ്ങളും ഊരി വെച്ചിരുന്നു.
അതായത് മൂക്കുത്തി പോലും ആൾ അവിടെ ഊരി വെച്ചിരുന്നു എന്ന കാര്യമാണ് ഇവരെ ആകെ അന്താളിപ്പിലാക്കിയത്. കാരണം ആദ്യ ആളുടെ ആവശ്യങ്ങൾക്ക് ഇപ്പം താഴെയുള്ള ആളുകളും എല്ലാവരും വന്ന ആളെ സഹായിക്കാറുണ്ട്. എന്തായിരുന്നു ആളുടെ ആ ഒരു നിമിഷ നേരം ആൾക്ക് സംഭവിച്ചത് എന്താണ് എന്ന് മനസ്സിലാക്കാനേ ആയില്ല. ഒരുപാട് സങ്കടം തോന്നി, കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകുന്നത് പോലെ ഫീൽ ചെയ്തു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറുപ്പം മുതൽ നമ്മൾ കാണുന്നു. അപ്പോൾ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരു സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കാത്തത് പോലെ ആളുടെ സംഭാഷണത്തിൽ നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു പ്രത്യേക സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. കാരണം എല്ലാവരോടും സ്നേഹമാണ്. എന്നിരുന്നാലും അത് ഇങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് പുള്ളിക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. പിന്നെ വിവാഹം കഴിച്ചിട്ടില്ല. എന്നിരുന്നാലും മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ സ്വന്തം കാര്യങ്ങൾ സ്വന്തം വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കിയിട്ട് തന്നെ ആളത് അതിൽ നിന്നാണ് ആൾ ജീവിച്ചു പോന്നിരുന്നത്. അത്യാവശ്യം പണികളെടുക്കുമായിരുന്നു. ഇപ്പോഴും കുറച്ചായിട്ടാണ് ആൾ പണിക്കൊന്നും പോകാത്തത്. കാരണം എന്താ വെച്ചാൽ പ്രായം കൂടി, അതുകൊണ്ട് തന്നെ. പിന്നെ പെൻഷനും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ആൾ എങ്ങനെയെങ്കിലും ആളുടെ ജീവിത വഴികളൊക്കെ കണ്ടെത്തിയിരുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രായം അതിക്രമിച്ച് കഴിയുമ്പോൾ നമുക്ക് നാളെ എന്ത് ആര് എന്ന് തോന്നൽ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരാം. പിന്നെ നമുക്ക് നമ്മുടേതായ വിഷയങ്ങൾ ഷെയർ ചെയ്യാൻ ഒരാളില്ല എന്ന് തോന്നുമ്പോൾ, അതല്ലെങ്കിൽ നമ്മളുടെ ചെവി, കണ്ണ് ഈ വക അവയവങ്ങൾക്ക് വരുന്ന ഷോട്ടുകൾ അത് മറ്റുള്ളവർ നമ്മളെ എങ്ങനെ കാണും, മറ്റുള്ളവരോട് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടായി മാറുമോ, ഇങ്ങനെയുള്ള തോന്നലുകളും ചിന്താഗതികളും ഒക്കെ ആയിരിക്കുമോ ഒരു പക്ഷേ ആ ചേച്ചിയെ കൊണ്ട് ഈ ഒരു അവസ്ഥയെ സംജാതമാക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് ആ ചേച്ചിയെ കൊണ്ടെത്തിച്ചത് ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ആയിരിക്കുമോ എന്ന് തോന്നിപ്പോയി ഒരു നിമിഷം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അനുജത്തി അദ്ദേഹത്തെ ഡോക്ടറെ കാണിക്കാനായിട്ട് വീട്ടിൽ വന്നിരിക്കുകയാണ്. അവർ പറഞ്ഞ് കരയുന്നത് കേട്ടപ്പോൾ നമുക്ക് നമ്മളറിയാതെ നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു പോയി. കാരണം ചേച്ചി, ഞാൻ നിന്നെ ഡോക്ടറെ കാണിക്കാനല്ലേ ഞാൻ വന്നത് അല്ലേ, നീ നീ ഒന്ന് ചിന്തിക്കൂ, നിനക്ക് എൻ്റെ അടുത്ത് നിൽക്കാം, അല്ലെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് നിൽക്കാം, എന്തുകൊണ്ട് നീ നമ്മളോട് ഒന്നും പറയാതെ നമ്മളെ വിട്ട് അകന്നു പോയി എന്ന് ചോദിച്ചിട്ടുള്ള സ്വന്തം സഹോദരിമാരുടെ കരച്ചിൽ അല്ലേ. നമ്മൾ തമ്മിൽ നമ്മുടെ സഹോദരങ്ങളായിട്ട് പലപ്പോഴും വാക്കുതർക്കങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ നമ്മളിലൊന്ന് നമ്മളിൽ നിന്ന് അടർന്നു പോകുമ്പോൾ, വേരറ്റ് വീഴുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു തേങ്ങൽ എനിക്കവിടെ കാണാൻ കഴിഞ്ഞു. വളരെയധികം സങ്കടം തോന്നി. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നമ്മളെ മനസ്സിൽ മതിക്കുന്ന നമ്മുടെ ചിന്താഗതികൾ അതിനെ ഒന്ന് മാറ്റം വരാനായിട്ട്, കാരണം ആരെങ്കിലുമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കാനുള്ളൊരു അവസരം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ മനസ്സിനെ നമ്മൾ നമ്മളിലേക്ക് ഒതുക്കി ചേർത്തുകൊണ്ട് നമ്മളെന്തൊക്കെയോ മറ്റുള്ളവർക്ക് നമ്മളെ ഒരു ഭാരമാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളെ അംഗീകരിക്കാനാവില്ല, മറ്റുള്ളവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കുകയാണ് എന്നുള്ള ഈ കുടുസായ ചിന്താഗതികളെ നമ്മൾ മാറ്റിക്കൊണ്ട് നമുക്ക് ഇനിയും ഈ ജീവിതത്തിൽ പലതും നേടാനുണ്ട്, ഇനിയും നമുക്ക് മുന്നോട്ടുള്ള പ്രയാണം, നമുക്ക് ദൈവം തന്ന ഈ ജീവനും ജീവിതവും അദ്ദേഹം തന്നെ അത് എടുക്കുന്നത് വരെ അതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മൾ ഇന്നലെ കണ്ടവരെ ഇന്ന് കാണുന്നില്ല, ഇന്ന് കണ്ടവരെ നാളെ കാണുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് നമ്മളൊക്കെ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല രീതിയിലാണ് ഓരോ മരണങ്ങളും അല്ലേ? സ്വയം മരണം വരിക്കുന്നു, അതുപോലെ തന്നെ കൊലപാതകങ്ങൾ നടക്കുന്നു, ആത്മഹത്യകൾ ഉണ്ടാകുന്നു, പിന്നെ അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഈ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ ആ ലോൺലിനെസ്, ഒറ്റപ്പെടലാണോ ആളെ കൊണ്ട് ഇത് ചെയ്യിച്ചത് എന്ന് ഒരു നിമിഷം തോന്നിപ്പോയി. ഭയങ്കര സങ്കടമായി തോന്നിയിട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നൊരു വീഡിയോ ആക്കിയിട്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളാണിത്. പുറമേ നിന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് തോന്നും ഇതൊന്നും വലിയ കാര്യമല്ലല്ലോ, ആൾക്ക് അത്യാവശ്യം കഴിയാനുള്ള പൈസയുണ്ട്, അല്ലെങ്കിൽ അത്യാവശ്യം സ്വർണ്ണമുണ്ട്, ജീവി താമസിക്കാൻ വീടുണ്ട്, ഇതെല്ലാം ഉണ്ടെങ്കിലും ഞാൻ ഒറ്റയാണ്, ഞാൻ ഒറ്റപ്പെട്ടോ എന്നൊരു തോന്നൽ ഒരു നിമിഷം തോന്നി എന്ന ഒരു യാഥാർത്ഥ്യം മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ. എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും എപ്പോഴും വന്ന് നിൽക്കാനോ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും സാധിച്ചില്ലെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊപ്പം നിന്നിട്ടുണ്ട്. എന്നിട്ടും എന്തേ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞും പറഞ്ഞുകൊണ്ടുള്ള അവരുടെ കരച്ചിൽ കേട്ടപ്പോൾ സഹിക്കാനായില്ല എന്ന് തന്നെ പറയാം. എന്തായാലും ആ ആത്മാവിനെ നിത്യശാന്തി നേരുന്നു എന്നല്ലാതെ ഈ അവസരത്തിൽ മറ്റൊന്നും പറയാൻ എനിക്ക് ആവില്ല. എന്തായാലും ഇത്തരത്തിലുള്ള മരണങ്ങൾ പ്രായാധിക്യ പ്രായം ഭേദമന്യേ എല്ലാവർക്കും സംഭവിക്കാം. ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ അടുത്ത ആരോടെങ്കിലും നമ്മുടെ മനസ്സൊന്ന് തുറന്ന് സംസാരിക്കാനുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നാൽ ഒരു പരിധിവരെ നമുക്കിതിൽ നിന്നൊക്കെ ഒന്ന് പിന്മാറാനാകുമായിരിക്കും. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളോട് അല്ലെങ്കിൽ എൻ്റെ അനുജത്തിമാരോടോ മറ്റു സഹോദരങ്ങളോടോ ഒക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ. കാരണം മരണം വരിക്കുക എന്നത് ഒരു നിമിഷ നേരത്തെ ചിന്തയാണ്. അതുപോലെ തന്നെ അത് ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതും ഒരു നിമിഷ നേരത്തെ തിരുത്തലാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇത്തരത്തിലുള്ള ആത്മഹത്യകളും ഇത്തരത്തിലുള്ള മരണങ്ങളും ഒന്നും ഇനിയും കാണാനും കേൾക്കാനുള്ള അവസരങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യുക. കാരണം ജീവിതാനുഭവങ്ങൾ പല ആളുകൾക്കും പല രീതിയിലാണ്. അതിനെ ഒന്ന് സഹിക്കാൻ, അതൊന്ന് എന്താ പറയുക, ഒരു നിമിഷ നേരം അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് രക്ഷപ്പെടാനാകും. അതുപോലെ തന്നെ സമ്മർദ്ദങ്ങളിൽ പെടുന്ന ആളുകളോട് ഒന്ന് ചിരിച്ചുകൊണ്ട് എന്ത് സംഭവിച്ചു, എന്താണ് നിൻ്റെ വിഷമം എന്ന് ചോദിക്കാൻ നമുക്കായാൽ ഒരു പക്ഷേ അവരുടെ ജീവനെ ജീവനെയും ജീവിതത്തെയും തിരിച്ചു കൊടുക്കാൻ നമ്മൾ കാരണക്കാരായി മാറും എന്നൊരു വിശ്വാസം അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. Okay, thank you.